ബീഹാറിൽ NDA സർക്കാർ രൂപീകരിച്ചു. ഫെബ്രുവരി 12-ന് ബീഹാർ നിയമസഭയിൽ വിശ്വാസ വോട്ടെടുപ്പ് നടക്കും. നിതീഷ് സർക്കാർ നിയമസഭയിൽ ഭൂരിപക്ഷം തെളിയിക്കണം. അതേസമയം തേജസ്വി യാദവ് കളി ഇനിയും നടക്കാനുണ്ടെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഫെബ്രുവരി 12-ന് എന്ത് സംഭവിക്കുമെന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. തേജസ്വി യാദവിന് എന്ത് ചെയ്യാൻ കഴിയും? നിതീഷ് കുമാറിന് നിയമസഭയിൽ ഭൂരിപക്ഷം തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്ത് സംഭവിക്കും? RJD സർക്കാർ രൂപീകരിക്കുമോ എന്നീ ചോദ്യങ്ങളാണ് ബീഹാറിൽ ഇപ്പോൾ ഉയർന്നുവരുന്നത്. 2024 ജനുവരി 28-ന് 128 MLA-മാരുടെ പിന്തുണ അറിയിച്ച് കത്ത് നൽകി നിതീഷ് കുമാർ ഒൻപതാം തവണയും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. 78 MLA-മാർ BJPയിലും 45 MLA-മാർ JDUവിലും ഒരു സ്വതന്ത്ര MLA-യും ജിതൻ റാം മാഞ്ചിയുടെ പാർട്ടിയായ ഹമ്മിൽ നിന്നുള്ള 4 MLA-മാരും ഉൾപ്പെടുന്നു. ഭൂരിപക്ഷം 122ആണ്. അതായത് നിതീഷ് സർക്കാരിന് ഭൂരിപക്ഷത്തേക്കാൾ 6 MLA-മാർ അധികമുണ്ട്. നിരവധി MLA-മാർ തങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും നിരവധി JDU MLA-മാരെ കാണാനില്ലെന്നുമാണ് RJD ഉന്നയിക്കുന്ന അവകാശവാദം. ഇത്തരമൊരു സാഹചര്യത്തിൽ ഭൂരിപക്ഷം തെളിയിക്കുന്ന സമയത്ത് 10 മുതൽ 12 വരെ MLA-മാർ നിയമസഭയിലെത്തിയില്ലെങ്കിൽ നിതീഷ് കുമാറിന് പ്രശ്നങ്ങൾ വർദ്ധിച്ചേക്കും. എന്ത് കളി നടക്കുമെന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ എല്ലാ പാർട്ടികളിലും ചർച്ച നടക്കുന്നതെന്നും എന്നാൽ ഇത് വെറും രാഷ്ട്രീയ വാചകവടി മാത്രമാണെന്നും രാഷ്ട്രീയ വിദഗ്ധനും മുതിർന്ന പത്രപ്രവർത്തകനുമായ അരുൺകുമാർ പാണ്ഡെ പറഞ്ഞു. ഫെബ്രുവരി 12-ന് വിശ്വാസ വോട്ടെടുപ്പിന് മുമ്പ് ഗവർണറുടെ പ്രസംഗം നടക്കുമെന്നും ഇതിനുശേഷം നിയമസഭാ സ്പീക്കർക്കെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരും. നിലവിലെ നിയമസഭാ സ്പീക്കർ അവധ് ബിഹാരി ചൗധരിക്ക് അനുകൂലമായ വോട്ടുകൾ വന്നാൽ നിതീഷ് സർക്കാരിന് ഭൂരിപക്ഷമില്ലെന്ന് വ്യക്തമാകും. അത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തു വന്നാൽ നിതീഷ് കുമാർ അന്ന് നിയമസഭയിൽ വരില്ല. കാരണം ഇതെല്ലാം അദ്ദേഹത്തിന് നേരത്തെ തന്നെ അറിയാം. ഫെബ്രുവരി 12-ന് നിതീഷ് കുമാർ നിയമസഭയിലെത്തിയാൽ എല്ലാ ഊഹാപോഹങ്ങൾക്കും വിരാമമാകും. ചില NDA MLA-മാർ എത്തിയില്ലെങ്കിൽ സർക്കാർ താഴെ വീഴുമെന്ന് അദ്ദേഹം പറഞ്ഞു. നിതീഷ് കുമാർ ഭൂരിപക്ഷം തെളിയിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സർക്കാർ താഴെ വീഴുമെന്നത് സത്യമാണ്. RJD വലിയ പാർട്ടിയാണെന്നും ആ നിമിഷം തന്നെ സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദം ഗവർണർക്ക് നൽകാമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനായി അദ്ദേഹത്തിന് കുറച്ചു ദിവസത്തേക്ക് ഗവർണർ സമയം നൽകിയേക്കും. RJD, Congress, ഇടത് പാർട്ടികൾ ഉൾപ്പെടെ 115 MLA-മാർ ഉള്ളതിനാൽ RJDക്ക് സർക്കാർ രൂപീകരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജിതൻ റാം മാഞ്ചി പിന്തുണ നൽകിയാൽ 119 MLA-മാർ ഉണ്ടാകും. അപ്പോഴും ഭൂരിപക്ഷമായ 122 തികയ്ക്കാൻ സാധിക്കില്ല. ഏതെങ്കിലും JDU അല്ലെങ്കിൽ BJP MLA-മാർ ഫ്ലോർ ടെസ്റ്റിൽ ഹാജരായില്ലെങ്കിൽ, സർക്കാരിനെ പിന്തുണയ്ക്കുന്നില്ലെങ്കിൽ പാർട്ടി വിട്ട് RJD ചേരാനാകില്ലെന്ന് അരുൺകുമാർ പാണ്ഡെ പറഞ്ഞു. കാരണം കൂറുമാറ്റ നിരോധന പ്രകാരം മൂന്നിലൊന്ന് MLA-മാർ പുറത്തു പോകേണ്ടി വരും. ഇത് സാധ്യമല്ല. നാലോ അഞ്ചോ പത്തോ MLA-മാർ പോയാലും അംഗത്വം നഷ്ടപ്പെടും. അത്തരമൊരു സാഹചര്യത്തിൽ അവർക്ക് RJDയെ പിന്തുണയ്ക്കാൻ പോലും കഴിയില്ല. അതിനാൽ ഫെബ്രുവരി 12-ന് നിതീഷ് സർക്കാർ നിയമസഭയിൽ ഭൂരിപക്ഷം തെളിയിച്ചില്ലെങ്കിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനും സാധ്യതയുണ്ട്.